Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന അഖിലേന്ത്യാ മത്സരങ്ങൾ എവിടെയൊക്കെയാണ്, ഏതൊക്കെ ടീമുകൾ തമ്മിലുള്ള കളികളാണെന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോസാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഇന്നത്തെ പ്രധാന മത്സരം മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് ഇന്ന് ഫൈനൽ പോരാട്ടമാണ്. തീർച്ചയായിട്ടും നല്ല ഒരു ഒന്നൊന്നര ഫൈനലാണ് അവിടെ നടക്കാൻ പോകുന്നത്. കെ എം ജി മാവൂരും അതുപോലെ തന്നെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലുള്ള ഒരു അവസാന കൊട്ടിക്കലാശ പോരാട്ടം. ഒരുപാട് വിവാദങ്ങളും ഒക്കെ കത്തി നിന്ന ഒരു മണ്ണാണ് മണ്ണാർക്കാട് മണ്ണ്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അവർ ഈ ഒരു അവസാന നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് പൊടിപാറിയ കളി തന്നെ ആയിരിക്കും അവിടെ എത്തിയിരിക്കുക. രണ്ട് ടീമുകളും ഒന്നിനൊന്ന് മെച്ചാണ്. പ്രൊഫഷണൽ കളിയുമായിട്ട് വരുന്ന കെ എം ജി മാവൂര് സത്യം പറഞ്ഞാൽ ഫഹീം അലിയും അതുപോലെ തന്നെ കുട്ടാപ്പിയൊക്കെ അടക്കി ഭരിക്കുന്ന ഒരു ടീം കൂടിയിട്ടാണ് കേട്ടോ. ആ ടീം ഇതുവരെ ഒരു കപ്പാണ് അടിച്ചിട്ടുള്ളത്. ചെർപ്പുളശ്ശേരിയിലെ ആ കിരീടം അവരാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. സബാൻ കോട്ടക്കലിന് ഇത് മൂന്ന് ഗോളുകൾക്കാണ് അവർ തോൽപ്പിച്ച ആ കിരീടം അവിടുന്ന് ഉയർത്തിയിട്ടുള്ളത്. അവർക്ക് ഓപ്പോസിറ്റ് വരുന്ന ടീമാണെങ്കിൽ ഇൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാടാണ്. കൽപ്പകഞ്ചേരിയിലെ റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടിനെ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തി അവസാന നിമിഷത്തിലൊരു കംബാക്ക് നടത്തി ആ കിരീടം അവർ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ മണ്ണാർക്കാടിൻ്റെ മണ്ണിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ ആ കപ്പുയർത്താൻ വേണ്ടി അവരെല്ലാ പരിശ്രമങ്ങളും അവർ നടത്തും. പിന്നെ നടക്കുന്ന രണ്ടാമത്തെ കളി തിരൂര് ആലത്തിയൂരിലാണ്. ക്വാർട്ടർ ഫൈനൽ മാച്ചാണ്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും അതുപോലെ തന്നെ ശാസ്ത മെഡിക്കൽസ് തൃശ്ശൂരും തമ്മിലുള്ള ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടമാണ് ഇന്ന് ആലത്തിയൂരിൽ നടക്കാൻ പോകുന്നത്. മൂന്നാമത്തെ മത്സരം നടക്കുന്നത് ഫറൂഖ് നല്ലൂരങ്ങാടിയിലാണ്. അതും ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. മെഡിഗാർഡ് അരീക്കോടും അതുപോലെ തന്നെ കെ ആർ എസ് കോഴിക്കോടും തമ്മിലുള്ള പോരാട്ടമാണ്. പിന്നെ നടക്കുന്നത് നാലാമത്തെ മത്സരം അരീക്കോട് തെരട്ടമലാണ്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും അതുപോലെ തന്നെ എഫ് സി പെരിന്തൽമണ്ണയും തമ്മിലുള്ള പ്രീ ക്വാർട്ടർ മത്സരമാണ്. അഞ്ചാമത്തെ മത്സരം നടക്കുന്നത് വളപട്ടണത്താണ്. റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടും റിയൽ എഫ് സി തന്നലും തമ്മിലുള്ള മത്സരമാണ് വളപട്ടണത്ത് നടക്കാൻ പോകുന്നത്. ആറാമത്തെ മത്സരം ബേക്കലിലാണ്, കാസർഗോഡ് ജില്ലയിൽ. അൽമദീന ചെർപ്പുളശ്ശേരിയും ജിംഖാന തൃശ്ശൂരും തമ്മിലുള്ള പോരാട്ടമാണ് അവിടെയും നടക്കാൻ പോകുന്നത്. അവസാന മത്സരം നടക്കുന്നത് തൃക്കരിപ്പൂരിലാണ്. കെ എഫ് സി കാളിക്കാവും ഉദയ പറമ്പിൽ പീടികയും തമ്മിലുള്ള ഒരു മത്സരമാണ് അവിടെ നടക്കാൻ പോകുന്നത്. ഇവിടുത്തെ മത്സരങ്ങൾ പൊടി പാറിയ മത്സരമായിരിക്കും. എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് ഒരേ ഒരു സ്ഥലത്തായിരിക്കും, മണ്ണാർക്കാട് മണ്ണിലായിരിക്കും അവിടുത്തെ ഗ്രാൻഡ് ഫിനാലെ. ആരായിരിക്കും അവിടുത്തെ കനക കിരീടം സ്വന്തമാക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, അടുത്തൊരു വീഡിയോ മാറ്റി നമുക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.